കോമഡി വേദികളിലൂടെ തുടങ്ങി പിന്നീട് മിനിസ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന താരമായിരുന്നു കൊല്ലം സുധി. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാറിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്ന കൊല്ലം സുധിയുടെ വേർപാട് കുറച്ചൊന്നുമല്ല ആരാധകരെ ഞെട്ടിച്ചത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ ഇടയ്ക്കിടെ രേണുവിന് രേണുവിനെതിരെ കടുത്ത വിമർശനങ്ങളും വരാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങളും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണങ്ങളും വരാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു വീഡിയോയുടെ പേരിൽ കടുത്ത സൈബറാക്രമണത്തിനാണ് വീണ്ടും രേണു ഇരയായത്. രേണുവിന്റെ റൊമാന്റിക് ലുക്കിലുള്ള വീഡിയോയാണ് വിമർശകരെ പ്രകോപിപ്പിച്ചത്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിൽ കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാന്റിക്കായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ ഉയരുന്നത്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും. സുധിച്ചേട്ടന്റെ ആത്മാവ്, ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുന്നു. സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് തുടങ്ങുന്ന ഗാനം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും. ഒരു വിധവ അങ്ങനെ നടക്കരുത് എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഈ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സതി വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയതാണ്. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ വേട്ടയാടുന്നതെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് റീൽ ചെയ്യാൻ പറ്റില്ല. റീൽ ചെയ്താൽ കുറ്റമാണ്. റീൽ ചെയ്താൽ രേണു എന്താ ഇങ്ങനെ റീലൊക്കെ ചെയ്തിരിക്കുന്നേ എന്ന് പലരും സുഹൃത്തുക്കളെ വിളിച്ച് പറയും. ടിക് ടോക്ക് സമയത്ത് വീഡിയോ ചെയ്യാൻ സുധിച്ചേട്ടനാണ് പ്രോത്സാഹിപ്പിച്ചത്. ഞാൻ റീൽ ചെയ്യുന്നത് തെറ്റാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരം കമന്റുകൾ കാരണം മനസ്സ് മുറിയുന്നത് ആരും കാണുന്നില്ല. അതിനാലിപ്പോൾ കമന്റുകൾ നോക്കാറില്ല. കുറ്റം പറയുന്ന ആരും നമുക്ക് ഒന്നും തരുന്നില്ല എന്നും രേണു പറയുകയാണ്. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം എന്നത് എന്റെ ആഗ്രഹമായിരുന്നു. ഒരു തീർത്ഥം പോലെയാണ് ഇപ്പോൾ അത് സൂക്ഷിക്കുന്നത്. ഏട്ടൻ ഷൂട്ടെല്ലാം കഴിഞ്ഞ് തിരിച്ച് വിയർത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണമുണ്ടല്ലോ, ആ മണമാണ് ഇതിനും. ഭർത്താവ് മരിച്ചതിനെത്തുടർന്ന് ഇത്ര അപമാനിക്കപ്പെട്ട പെണ്ണ് കേരളത്തിൽ ഇല്ലെന്ന കമന്റ് ഇതിനിടെ കണ്ടിരുന്നു. അപ്പോൾ അത്ര അപമാനിക്കപ്പെട്ട സ്ത്രീയായിരുന്നോ ഞാൻ എന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോൾ അത് ശരിയാണ് എന്നും രേണു പറയുകയാണ്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യണേ.